ഹലോ കുട്ടികളെ, നമുക്കിന്നൊരു പുതിയ കഥ കേൾക്കാം. ഞാനിന്ന് പറയാൻ പോകുന്ന കഥയുടെ പേരേ അത്യാഗ്രഹിയായ കൃഷിക്കാരൻ. ഒരിടത്തൊരിടത്തൊരു ഗ്രാമത്തിൽ ഒരു കൃഷിക്കാരനും അയാളുടെ ഭാര്യയും താമസിച്ചിരുന്നു. അവർ വളരെയധികം കഷ്ടപ്പെട്ടാണ് ജീവിച്ചിരുന്നത്. കോഴിയെ വളർത്തുന്നുണ്ടായിരുന്നു, താറാവിനെ വളർത്തുന്നുണ്ടായിരുന്നു, പശുവിനെ വളർത്തുന്നുണ്ടായിരുന്നു. പക്ഷേ വിചാരിച്ചത്ര പണം അവർക്കുണ്ടാക്കാൻ പറ്റുന്നില്ലായിരുന്നു. പക്ഷെ എന്നാലും അവർ സന്തോഷത്തോടു കൂടിയാണ് ജീവിച്ചിരുന്നത്. അവരുടെ വീടിനടുത്തൂടെ ഒരു ചെറിയ വഴി പോകുന്നുണ്ടായിരുന്നു. അപ്പം ഈ വഴിയിൽ കൂടി ഒരു ദിവസം ഒരു സന്യാസി വളരെ ക്ഷീണിച്ച് നടന്നു വരുന്നുണ്ടായിരുന്നു. സന്യാസി എന്ന് പറയുമ്പോൾ നിങ്ങൾക്കറിയാമല്ലോ, മുടിയും താടിയുമൊക്കെ നീട്ടി വളർത്തി കഷായ വേഷവും ധരിച്ച് പോകുന്ന ഒരു സന്യാസി. സന്യാസി പക്ഷെ നടന്ന് നടന്ന് നല്ലവണ്ണം ക്ഷീണിച്ചിരുന്നുകൊണ്ട് അല്പം വെള്ളം കിട്ടുമോ എന്ന് ചുറ്റും നോക്കുന്നുണ്ടായിരുന്നു. അപ്പോഴാണ് സന്യാസി നമ്മുടെ കൃഷിക്കാരൻ്റെ വീട് കണ്ടത്. സന്യാസി ഉടനെ തന്നെ ആ വീടിൻ്റെ നേർക്ക് നടന്നു ചെന്നു. കൃഷിക്കാരൻ ദൂരെ നിന്ന് നോക്കിയപ്പോൾ ഒരു സന്യാസി വരുന്നു. കൃഷിക്കാരൻ ഓടി അടുത്തെത്തി. എന്നിട്ട് സന്യാസിയോട് ചോദിച്ചു, എന്തു പറ്റി? ഞാൻ അങ്ങയെ എങ്ങനെയാണ് സഹായിക്കേണ്ടത്? സന്യാസി പറഞ്ഞു, എനിക്ക് അല്പം വെള്ളം തരാമോ? ഞാൻ വളരെ ദൂരത്തു നിന്ന് വരികയാണ്. ഉടനെ തന്നെ കൃഷിക്കാരൻ പറഞ്ഞു, അതിനെന്താ, കയറി വരൂ, വരൂ വരൂ, എൻ്റെ വീടിനകത്തേക്ക് വന്നിരിക്കൂ. അങ്ങനെ കൃഷിക്കാരൻ ഭാര്യയെ വിളിച്ചു. എടീ, നീ എളുപ്പം ഓടി വാ, ദേ ഇവിടെ ഒരാൾ വന്നിട്ടുണ്ട്, അല്പം വെള്ളം കൊടുക്കണം. ഭാര്യ ഓടിയെത്തി. വെള്ളം മാത്രമല്ല, അവർ അദ്ദേഹത്തിന് കഴിക്കാനായി ഭക്ഷണവും നൽകി. സന്യാസി വെള്ളവും കുടിച്ച് ഭക്ഷണവും കഴിച്ച് സന്തുഷ്ടരായി തീർന്നു. സന്യാസി പോകുന്നതിന് വേറെ മുമ്പ് രണ്ടുപേരെ അടുത്ത് വിളിച്ചു. എന്നിട്ട് പറഞ്ഞു, ഞാൻ നിങ്ങൾക്കൊരു സമ്മാനം തരാം, നിങ്ങളത് വളരെ സൂക്ഷിച്ച് കൈകാര്യം ചെയ്യണം എന്ന് പറഞ്ഞുകൊണ്ട് ഒരു വെളുത്ത നനുത്ത ഒരു താറാവിനെ അവർക്ക് കൊടുത്തു. എന്നിട്ട് പറഞ്ഞു, ഈ താറാവ് നിങ്ങൾക്ക് ഭാഗ്യം കൊണ്ടുവരും. എന്നിട്ട് അവരോട് യാത്ര പറഞ്ഞ് അവിടുന്ന് പോയി. താറാവിനെ നോക്കി കൃഷിക്കാരൻ്റെ ഭാര്യ കൃഷിക്കാരനോട് പറഞ്ഞു, ഈ താറാവ് എന്ത് ഭാഗ്യം കൊണ്ടുവരാനാ, ആ സന്യാസി നമ്മളെ പറ്റിച്ചതാ. കൃഷിക്കാരൻ പറഞ്ഞു, സാരമില്ല, നമുക്കിത്രയും താറാവില്ലേ, അതിൻ്റെ കൂട്ടത്തിൽ ഇതിനെയും കൂടെ നമുക്കങ്ങ് വളർത്താം. അങ്ങനെ ആ കൃഷിക്കാരനും ഭാര്യയും താറാവിനെ കൊണ്ടുവന്ന് ആ കൂട്ടിനകത്താക്കി വളർത്താൻ തുടങ്ങി. അടുത്ത ദിവസം രാവിലെ കൃഷിക്കാരൻ താറാവിനെയെല്ലാം പാടത്തേക്ക് ഇറക്കി വിടാമെന്ന് വെച്ച് വരുന്ന സമയത്ത് നോക്കിയപ്പം ആ കൂട്ടിലൊരു സ്വർണ്ണ മുട്ട കിടക്കുന്നു. കൃഷിക്കാരൻ ആദ്യം സംശയമായി, സ്വർണ്ണമുട്ടയോ? അതെന്തായാലും ഇല്ല. പതുക്കെ ആ മുട്ടയെടുത്ത് കൈ പിടിച്ചു നോക്കി. അത്ഭുതം കൊണ്ട് കണ്ണുകൾ വിടർന്നു. അയാൾ തൻ്റെ ഭാര്യയെ വിളിച്ചു, എടീ നീ ഓടി വാ, ദേ ഈ സ്വർണ്ണ മുട്ട ഈ കൂട്ടിനകത്ത്. ഭാര്യ പറഞ്ഞു, നിങ്ങൾക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടോ? എങ്ങനെ സ്വർണ്ണ മുട്ട കൂട്ടിനകത്ത് വരുന്നത്? അല്ല, സത്യം, വന്ന് നോക്ക്. ഭാര്യ ഓടിയെത്തി. മുട്ട ഭാര്യയുടെ കയ്യിലേക്ക് കൊടുത്തു കൃഷിക്കാരൻ. ഭാര്യ വളരെ സന്തോഷത്തോടെ അത്ഭുതത്തോടു കൂടി അത് നോക്കി. എന്നിട്ട് ചോദിച്ചു, ഇനി നമ്മളിത് എന്ത് ചെയ്യും? കൃഷിക്കാരൻ പറഞ്ഞു, എന്ത് ചെയ്യാനാ, നമുക്ക് ചന്തയെ കൊണ്ട് വിറ്റ് നോക്കാം, സ്വർണ്ണമാണെന്നറിയാമല്ലോ.
അങ്ങനെ ഭാര്യയും ഭർത്താവും കൂടെ അടുത്ത ദിവസം ചന്തയിലെത്തി. സ്വർണ്ണമുട്ട കൊണ്ടുവന്ന് വിറ്റ് കാശ് മേടിച്ചു. അങ്ങനെ കുറേ ദിവസം ഈ പരിപാടി തുടർന്നു. അങ്ങനെ ഇവർ നല്ല പണക്കാരായി തീർന്നു. കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ കൃഷിക്കാരനൊരാഗ്രഹം, ഈ താറാവ് എന്താ ഓരോ മുട്ട വീതം ഇടുന്നത്, നിറച്ച് മുട്ട തന്നിരുന്നെങ്കിൽ പെട്ടെന്ന് വലിയ പണക്കാരായി മാറാമായിരുന്നു. അത് കാരണം കൃഷിക്കാരൻ ഭാര്യയോട് പറഞ്ഞു, നമുക്കൊരു കാര്യം ചെയ്യാം, ഈ താറാവിൻ്റെ വയറങ്ങ് കീറാം, അതിനകത്ത് നിറച്ചു മുട്ടയായിരിക്കും, അപ്പം നമുക്ക് ഈ മുട്ടയെല്ലാം കൂടെ എടുത്തു കൊണ്ടുവന്ന് കൊടുത്ത് കാശ് മേടിക്കാം. ഭാര്യ പറഞ്ഞു, വേണോ? കൃഷിക്കാരൻ പറഞ്ഞു, സാരമില്ല, നീ പേടിക്കണ്ട, ഒന്നും പറ്റത്തില്ല. അങ്ങനെ കൃഷിക്കാരൻ വൈകുന്നേരം ആയപ്പോൾ താറാവിനെ കൊന്നു, വയറ് കീറി. പക്ഷെ എൻ്റെ കൂട്ടുകാരെ എന്തു പറ്റിയെന്നറിയോ? വയറ്റിനകത്തുനിന്ന് ചോര മാത്രമേ വന്നുള്ളൂ, ഒരു മുട്ടയും വന്നില്ല. കൃഷിക്കാരൻ ചമ്മിപ്പോയി. കൃഷിക്കാരൻ ഭാര്യയോട് പറഞ്ഞു, നമ്മളെല്ലാം നഷ്ടപ്പെടുത്തി കളഞ്ഞു, എൻ്റെ അത്യാഗ്രഹമാണ് ഇതിനെല്ലാം കാരണം. അപ്പം ഇത്രയും നാളും ഇവർക്ക് കിട്ടിയിരുന്ന പൈസ കൊണ്ട് അവർ കുറച്ച് നാളും കൂടെ സുഖമായിട്ട് ജീവിച്ചു. പക്ഷെ പിന്നീട് അങ്ങോട്ട് പാവപ്പെട്ടവരായി മാറി. അപ്പം എന്താണ് നമ്മൾ ഈ കഥയിൽ നിന്ന് പഠിച്ചത്? അത്യാഗ്രഹം പാടില്ല. ദൈവം നമുക്ക് തരുന്നത് അറിഞ്ഞുപയോഗിക്കാൻ നാം പഠിക്കണം. കുട്ടികളെ, നിങ്ങൾക്ക് കഥകളെല്ലാം ഇഷ്ടപ്പെട്ടല്ലോ അല്ലേ? അപ്പം നിങ്ങൾക്ക് അടുത്ത കഥയുമായിട്ട് എത്തുന്നത് വരെ നിങ്ങൾ ഈ കഥ നന്നായിട്ട് കാണണം, ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബും ചെയ്യണം. Bye bye.